നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് ഇരിക്കുമ്പം രണ്ട് രീതിയിലും നമുക്ക് കമന്റ്സ് ആണെന്നുണ്ടെങ്കിലും എന്താ ലൈക്സ് ആണെന്നുണ്ടെങ്കിലും ഹേറ്റ് ആണെന്നുണ്ടെങ്കിലും എല്ലാം വരും.
ആ.
അപ്പൊ അതിൽ എപ്പോഴെങ്കിലും ഹേറ്റ് കമന്റ്സോ അങ്ങനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, പക്ഷെ അതിലും കാണുമല്ലോ, നമുക്കറിയാലോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്തെങ്കിലും വിഷമം തോന്നിയ മൊമെന്റ് ഉണ്ടോ?
ഏഹ്, ഇതുവരെ ഉള്ളതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് മെജോറിറ്റി പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സ് മാത്രമേ വരാറുള്ളൂ.
ആ. ഉം. ആ.
പിന്നെ നെഗറ്റീവ് കമൻ്റ് എന്ന് പറയാനായിട്ട് ഇതുപോലെ ചില ചാനലിലൊക്കെ ഇൻ്റർവ്യൂസ് കൊടുക്കണത് അവരിതുപോലെ കൊളാബറേഷൻ ഇടും ഇൻസ്റ്റഗ്രാമിലൊക്കെ.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്ത് ഒരു തവണ ഒരാൾ അതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇട്ടു, ഇത് തന്നെ ഈ ക്യാൻസറിനെ കുറിച്ച് തന്നെ സംസാരിച്ച് സംസാരിച്ച് മതിയായില്ലേ എന്ന് ചോദിച്ച് കമൻ്റ് ഇട്ടു.
ഉം. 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 ഓ, ഉം.
സാധാരണ ഈ പൊതുവേ ഈ ആരെങ്കിലും വല്ല നെഗറ്റീവും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കേൾക്കാത്ത പോലെ പോവലാണ് എൻ്റെ സ്വഭാവം.
അതെ, രീതി. ഉം.
കാരണം സൈലൻസ് ആണ് എപ്പോഴും ഏറ്റവും നല്ല മറുപടി എന്ന് പറയാനുള്ളത്.
നല്ലത്. അതെ.
അപ്പോൾ പക്ഷേ ഇതിന് ഞാൻ റിപ്ലൈ കൊടുത്തു.
ഉം.
കാരണം ഇത് കാണുന്ന കുറേ ക്യാൻസർ സർവൈവേഴ്സ് ഉണ്ട്.
ഉം. അതെ.
സാധ പൊതുവേ ക്യാൻസർ സർവൈവേഴ്സ് പൊതുവേ അവർക്ക് ക്യാൻസർ ആയിരുന്നു, ക്യാൻസർ വന്നിട്ടുണ്ട് എന്ന് പറയാൻ എല്ലാവർക്കും മടിയാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള ചില ആൾക്കാർ ഇതിനെ കുറച്ചുകൂടെ ആൾക്കാരുടെ മനസ്സിലേക്ക് അങ്ങ് കൂട്ടുകയാണ് ചെയ്യണത്, തളർത്തുക.
അത് കൂട്ടും. ഉം. അതെ.
അപ്പോഴത്തേക്ക് ഞാൻ ഇതിന് റിപ്ലൈ കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഒരുപാട് ക്യാൻസർ സർവൈവേഴ്സ് ഇത് കാണുന്നുണ്ട്, അവർക്കൊരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് ഇടുന്നത്.
ഉം. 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 ഉം.
ചേട്ടന് താല്പര്യമില്ലെങ്കിൽ സോറി എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് റിപ്ലൈ എടുത്തു.
ഉം.
അപ്പോഴത്തേക്കും പുള്ളീനെ കുറേ പേരങ്ങ് അല്ല തകർത്ത് കേട്ടോ ഈ കമൻറ്റ് കണ്ടിട്ട്.
<laughs> താഴെ വന്നു. ഉം. <laughs>
അപ്പോൾ അവസാനം ആ ചേട്ടൻ എനിക്ക് മെസ്സേജ് ഇട്ട്, മോളെ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചുകൊണ്ട് ഇട്ടതല്ല
അതല്ല, അങ്ങനെ പറഞ്ഞതല്ല. ആ.
അങ്ങനെ.
ബുദ്ധിമുട്ടുള്ള സമയത്ത് പാടാൻ പറ്റാറില്ല എന്ന് പറഞ്ഞില്ലേ? പക്ഷെ ചില പാട്ടുകൾ കേൾക്കുമ്പോ ഒരു സുഖം കിട്ടിയിട്ടുണ്ടാവില്ലേ?
ആ
അങ്ങനെ ആ ഒരു ടൈമിലൊക്കെ ഏറ്റവും കൂടുതൽ കേട്ടിരുന്ന പാട്ടുകളുണ്ടോ?
എനിക്ക് ഹരിഹരൻ സാറിൻ്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
കുറേ തമിഴ് സോങ്സ്, അതുപോലെ തന്നെ രവീന്ദ്ര മാഷിൻ്റെ പാട്ടുകൾ ഒക്കെ ഇങ്ങനെ കേൾക്കും, ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. ഹരിഹരൻ സാറിന്റെ ആ പാട്ടൊന്ന് പാടാമോ?
हैरते आशिकी जगा मत, पैरों से ज़मीं ज़मीं लगा मत, है हैरते आशिकी जगा मत, पैरों से ज़मीं ज़मीं लगा मत।